ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Janees Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നാടൻ പപ്പായ വെച്ചിട്ടൊരു ഡ്രിങ്ക് തയ്യാറാക്കിയാലോ. നല്ല ചൂടല്ലേ, ഈ ഒരു ചൂടിനും നോമ്പ് സമയത്തും കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അത് നമുക്ക് വേണ്ടത് പപ്പായയാണ്. ഒരു കപ്പ് നന്നായിട്ട് പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള പപ്പായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് നാടൻ പപ്പായ കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാമും കാഷ്യൂ നട്ടും അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുണ്ട്. രണ്ടും കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി പപ്പായയുടെ മധുരമെല്ലാം നോക്കിയിട്ട് ഞാനിതിലേക്ക് ആറ് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ളതാണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. നിങ്ങൾക്ക് പാല് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ആവശ്യത്തിന് തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കാഷ്യൂ നട്ടും ബദാമും എല്ലാം നല്ലതുപോലെ അരഞ്ഞു കിട്ടണം.
ഇതിപ്പോൾ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബദാമും കാഷ്യൂ നട്ടൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ക്രീമി ആയിട്ടാണ് ഈ ജ്യൂസ് ഉള്ളത്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ചൂടിന് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
നമ്മളിതിൽ പഞ്ചസാരയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആർക്കും കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.